V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കരുവാരകുണ്ട് മലയോര മേഖലയിൽ ശക്തമായ മഴ. ഒലിപ്പുഴയിൽ മഴവെള്ളപ്പാച്ചിൽ. മഞ്ഞളാം ചോലയും കൽക്കുണ്ട് ചോലയും കരകവിഞ്ഞൊഴുകുന്നു. ഞായറാഴ്ച ഉച്ച മുതൽ അതിശക്തമായ മഴയാണ് മലയോര മേഖലയിൽ അനുഭവപ്പെടുന്നത്. കൽക്കുണ്ട് അട്ടിയിൽ റോഡിലേക്കും മാമ്പറ്റ പാലത്തിലേക്കും വെള്ളം കയറി. വനത്തിൽ മണ്ണിടിച്ചിലുണ്ടായതായും കരുതുന്നു. News bureau, Karuvarakundu.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.